ജീപ്പിന്റെ ബ്രേക്ക് കേബിൾ സാമൂഹ്യവിരുദ്ധർ മുറിച്ചു മാറ്റി. വൻ അപകടത്തിൽ നിന്നും കുടുംബാംഗങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മുനിയറ ഇലവുങ്കൽ ബിനുവിന്റെ ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് അഴിച്ചു മാറ്റിയത്. കൊന്നത്തടി പഞ്ചായത്തിലെ മുനിയറയിൽ വീടിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് സാമൂഹ്യവിരുദ്ധർ മുറിച്ചു മാറ്റിയത്. മുനിയറ തിങ്കൾക്കാട് വീടിന്റെ ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന ബിനു ഇലവുങ്കലിന്റെ ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് മുറിച്ചത്. കേബിൾ മുറിച്ചതറിയാതെ ജീപ്പ് ഇറക്കമിറങ്ങിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ടു. റോഡിന് വശത്തുണ്ടായിരുന്ന കല്ലിൽ തട്ടി വാഹനം നിൽക്കുകയായിരുന്നു. ഹാൻഡ് ബ്രേക്ക് ഉണ്ടായിരുന്നതിനാലും വലിയ അപകടം ഒഴിവായി. ബിനുവിന്റെ മക്കൾ രണ്ടുപേരും വണ്ടിയുടെ മുന്നിലുണ്ടായിരുന്നു. തലനാരിഴയ്ക്ക് കുട്ടികൾ രക്ഷപ്പെട്ടത്. വെള്ളത്തൂവൽ പോലീസിൽ സ്റ്റേഷനിൽ പരാതി നൽകി.
ആളുകൾ കൂടുകയും സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ കൂടുകയും ഞങ്ങൾ ഒരു യാത്ര പോകാനായിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് വന്നത്. അന്നത്തെ യാത്ര മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയും അവിടുന്ന് സാറ്, SI sir ഇവിടെ വന്ന് പരാതി അന്വേഷിക്കുകയും വണ്ടി കിടന്ന ഭാഗവും വണ്ടി റിപ്പയറിങ് ചെയ്ത എല്ലാവരെയും കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടുപിടിക്കാന്നാണ്. സാമൂഹിക വിരുദ്ധരുടെ ഇത് നമുക്ക് വേറെ മുൻപരിചയങ്ങളോ ശത്രുക്കളോ ആയിട്ട് നമുക്ക് നമ്മുടെ അറിവിലില്ല.
പോലീസ് അധികൃതർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മുനിയറ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് അടിയന്തരമായി ഏർപ്പെടുത്തണമെന്നും സാമൂഹ്യവിരുദ്ധരെ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Cityvision, Konnathady.